Kottayam കാഞ്ഞിരപ്പള്ളിയിൽ വാഹന അപകടത്തിൽ ഒരാൾ മരിച്ചു. തമ്പലക്കാട് സ്വദേശി അഭിജിത്താണ് മരിച്ചത്. നിയന്ത്രണം നഷ്ടമായ കാർ വഴിയരികിലെ കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ടോബി ജോൺസൺ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. ടോബി, ഈ കാഞ്ഞിരപ്പള്ളിയിലെ വാഹനാപകടം ഇത് ആ, കാറിന്റെ നിയന്ത്രണം തെ- ആ, വിട്ടുപോയതാണോ, ആ, നഷ്ടപ്പെട്ടതാണോ, അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? ആ, ഒരാളുടെ മരണം സംഭവിച്ചിട്ടുണ്ട്, മറ്റാരെങ്കിലും കാറിലുണ്ടായിരുന്നോ? വിവരങ്ങൾ എന്തൊക്കെയാണ് ടോബി?
ഗോപി, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ആശുപത്രിക്ക് മുൻവശത്താണ് ഈ വാഹനം ഇടിച്ചു കയറിയത്. കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അതിവേഗത്തിൽ വന്ന കാറ് നിയന്ത്രണം നഷ്ടമായി നേരെ വന്ന് ഇടിച്ചു കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ തമ്പലക്കാട് സ്വദേശിയായിട്ടുള്ള അഭിജിത്ത് എന്ന് പറയുന്ന വ്യക്തി, മുപ്പത്തിനാല് വയസ്സുണ്ട്, ഇയാൾ മരിച്ചിട്ടുണ്ട്. ഒപ്പം ഈ വാഹനത്തിൽ നാല് പേർ കൂടി ഉണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ അഭിജിത്തിന്റെ സഹോദരി ആതിര, ആതിരയുടെ ഭർത്താവ്, ഒപ്പം രണ്ട് ബന്ധുക്കൾ, ഇങ്ങനെ മൊത്തം അഞ്ചു പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവര് ഇവരുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ഇന്ന് പുലർച്ചെ ഈ അപകടമുണ്ടായത്. എന്തായാലും ഈ ആശുപത്രിയിലുള്ള ആളുകളുടെ നില ഇപ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. G K.
ശരി, ടോബി ജോൺസൺ ആണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.